കഴിഞ്ഞ ദിവസം നമ്മുടെ യോഗേന്ദ്ര യാദവ് NDTVയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രക്കുറിപ്പ് കണ്ടപ്പോൾ ചിരിച്ചുപോയി. വല്ലാത്തൊരു കോമഡിയായി തോന്നിയത്രേ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാളിനെ ഒരു അക്രമ കേസിൽ അല്ലെങ്കിൽ ഒരു കൊലപാതക കേസിൽ പ്രതിയായി ഒരാളിനെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കുകയാണ്, അവിടെ വെച്ച് ക്രോസ് ചെയ്യുകയാണ്. അപ്പോൾ ആ പ്രതിയാക്കപ്പെട്ട ആളിനോട് ചോദിച്ചു, നിങ്ങൾ ഈ കൊലപാതകത്തിന് ഉത്തരവാദിയല്ലേ? ഉടൻ അദ്ദേഹം മറുപടി പറഞ്ഞു, ഏയ്, ഞാൻ ആ സ്ഥലത്തെങ്ങും ഇല്ലായിരുന്നു, ഞാൻ മറ്റൊരു രാജ്യത്തായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ പ്രകോപിതനായി എന്തിനാണ് അയാളെ കൊന്നത്? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറുപടി, അതാദ്യം എന്നെയാണ് അവനിടിച്ചത്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് ഇടിക്കേണ്ടി വന്നത്, ആ ഇടിയിലാണ് ചത്തുപോയത്. എന്ന് വെച്ചാൽ ആദ്യം സ്വന്തം സ്ഥലത്തും നാട്ടിലും രാജ്യത്തും ഒന്നുമില്ലെന്ന് പറഞ്ഞവൻ ഇതേ സ്ഥലത്ത് വെച്ച് ഇടിച്ചു എന്ന് അംഗീകരിക്കേണ്ടി വരുന്ന കോമഡി പോലെയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രക്കുറിപ്പ്. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് അങ്ങനെ ഒരു ഫ്രോഡ് ആർക്കും കാണിക്കാൻ കഴിയില്ല, അങ്ങനെയൊന്നും സാധ്യമല്ല, എക്സ്റ്റേണൽ സോഫ്റ്റ്വെയറിലൂടെ അത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തത് പറയുന്നത് എന്താണെന്നറിയോ? അങ്ങനൊരു ശ്രമം നടന്നിരുന്നു, വിഫല ശ്രമം, അത് കണ്ട് ഞങ്ങൾ FIR ഇട്ട് കേസ് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ അന്വേഷണം എന്തായി, പ്രതിയെ പിടിച്ചോ, എവിടെ എത്തി, ഇത്തരം കാര്യങ്ങൾക്കൊന്നും മറുപടിയില്ല. മറുവശത്താകട്ടെ കർണാടക CID ഈ സെപ്റ്റംബർ 9-ാം തീയതി വരെ എഴുതിയ കത്ത്, ഇലക്ഷൻ കമ്മീഷൻ എഴുതിയ കത്ത്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന രേഖകൾ തരണം, അതിൻ്റെ ഡീറ്റെയിൽസ് തരണം എന്ന് പറഞ്ഞാണ് കത്തെഴുതിയിരിക്കുന്നത്. ആ കത്ത് അതിനൊരു മറുപടിയും കൊടുത്തിട്ടില്ല. എന്നാൽ കർണാടക ചീഫ് ഇലക്ഷൻ ഓഫീസർ ഒരു പത്രക്കുറിപ്പിലൂടെ പറഞ്ഞു, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞു, ആവശ്യപ്പെട്ടതെല്ലാം നൽകിക്കഴിഞ്ഞു, പിന്നെ പിന്നെ കത്തെന്തിനാ? അപ്പം ചുരുക്കത്തിൽ ഇതിനകത്തുള്ള വലിയ രസകരമായൊരു കാര്യം, ഈ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പത്തിൽ ചെന്ന് ചാടുമ്പോൾ അതാദ്യം നിഷേധിക്കുന്നൊരു പതിവുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഏതെങ്കിലും ഒരു കൊലപാതകം നടന്നാൽ തങ്ങളുടെ പാർട്ടിയല്ല കൊന്നത് എന്ന് നിഷേധിക്കുന്നത് പോലെ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഗതി ഉണ്ടായാൽ അതിനെ അപ്പാടെ നിഷേധിച്ച് എല്ലാവർക്കുമെതിരെ കേസ് കൊടുത്തു കളയും എന്ന് പറയുന്നതിനെ പോലെ നിഷേധിക്കലേ തരവുള്ളൂ. അംഗീകരിച്ചാൽ തീർന്നില്ലേ? അപ്പോൾ അത് നിഷേധിക്കുന്നതിലൂടെ തൽക്കാലം ഒരാശ്വാസം കിട്ടും എന്നതാണ് അതിൻ്റെ ഒരു രസകരമായ സ്ഥിതി. ഈ വിവരങ്ങളൊന്നും കൈമാറിയിട്ടില്ല. പത്രക്കാരടക്കം ഇപ്പോൾ രാഹുൽ ഗാന്ധി അലണ്ടിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. അതിന് ദിവസങ്ങൾക്ക് മുമ്പേ ഹിന്ദു ദിനപത്രം വളരെ വിശദമായ ഒരു 8-9 കോളത്തിൽ അലണ്ടിൽ നടന്നത് എന്ന് പറഞ്ഞ് വളരെ ഭംഗിയായി ആർട്ടിക്കിളായി കൊടുത്തിട്ടുണ്ട്. അതിൽ ഹിന്ദു ദിനപത്രത്തിൻ്റെ ലേഖകനും ബ്യൂറോ ചീഫും പറയുന്നുണ്ട്, ഞങ്ങളിതിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അറിയാൻ, എന്താണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാടെന്നറിയാൻ ഞങ്ങൾ ഇമെയിൽ അയച്ചു, ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഒരു മറുപടിയില്ല.
ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ സുതാര്യമായി മറുപടി പറയണ്ടേ? പക്ഷേ അതിലൊന്നും മറുപടിയില്ല. 2 വോട്ടുകൾ നീക്കം ചെയ്യാനായി ശ്രമിച്ചിരിക്കുന്നത് വെളുപ്പിനെ 4:14-നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെ ആവണമെന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ വെളുപ്പിനെ 4 മണിക്ക് ഇത് തുറക്കേണ്ട കാര്യമില്ലല്ലോ. അത്രമേൽ ഫ്രോഡ് നടക്കുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എല്ലാ ഉത്തരവാദിത്വത്തോടെയും കൂടി പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് രജൗറ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 3000 ചില്ലായിരം വോട്ടിനാണ് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരിക്കുന്നത്. അവിടെ 6000-ലധികം വോട്ടുകളാണ് ഇതുപോലെ ചേർത്ത് വെക്കപ്പെട്ടത്. ആ സ്ഥാനാർത്ഥിയുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നത്, അന്ന് മുതൽ ഞാൻ എല്ലാവരോടും പറയുകയാണ്, പല സ്റ്റേറ്റുകളിലും എങ്ങനെയാ പോപ്പുലർ വ്യൂ എന്ന് പറയുന്നത് ആൻറ്റി ഗവൺമെൻറ്റൽ. ഇപ്പോൾ ഹരിയാന, അതുപോലെ മധ്യപ്രദേശ്, എല്ലായിടവും സർക്കാർ വിരുദ്ധ വികാരം കാണാം. പക്ഷേ റിസൾട്ട് വരുമ്പോഴോ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ എല്ലാം ജയിച്ചിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ അനാലിസിസ് വിദഗ്ധർ ഓരോന്ന് കണ്ടെത്തും. എന്തോ പറയും, അത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ വീഴ്ചയാണ്, സംസ്ഥാന നേതൃത്വം കിഴങ്ങാണ്, വാഴയാണ് എന്നൊക്കെ പറഞ്ഞുള്ള അനാലിസിസ് വരും. അപ്പോൾ അതിനപ്പുറത്ത് ഈ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി വസ്തുതാപരമായി സൂചിപ്പിച്ചത്. തീർന്നില്ല, കർണാടകയിൽ ദേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകുന്നു, ഈ വോട്ടർ പട്ടികയിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ അന്വേഷിക്കാൻ. ഇത് കർണാടകയിൽ മാത്രം പോരാ, എല്ലാ സ്റ്റേറ്റുകളിലും ഇതുണ്ടാവണം. കേരളത്തിലും യഥാർത്ഥത്തിൽ കേസെടുക്കുന്നില്ല കേസെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നത് മനസ്സിലാവുന്നില്ല. കേരളത്തിലും ഇത് അന്വേഷിക്കണം. സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം ഇത് ആസൂത്രിതമായി നടക്കുന്നതാണെങ്കിൽ എല്ലാ സ്റ്റേറ്റിലും ഇത് നടന്നിട്ടുണ്ടാവും. അതിനെന്തിനാണ് ഇലക്ഷൻ കമ്മീഷൻ കൊടപിടിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി പറയണ്ടേ, ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല, ഏത് അന്വേഷണത്തിനും തയ്യാർ, ദേ ഞങ്ങളൊരു പിന്നെ എന്താ പറയുന്നത്, കേന്ദ്ര പോലീസ് മേധാവിക്ക് കത്തെഴുതുന്നു, ഇത് അന്വേഷിക്കണം എന്ന് പറയുന്നതിന് പകരം രാഹുൽ ഗാന്ധിയെ ചെറുതാക്കുക. പിന്നെ ആരോ ഇന്നലെയൊക്കെ രാഹുൽ ഗാന്ധി ഒരു വീഡിയോ വെച്ച് ട്രോളുന്നത് കണ്ടു. എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്ര ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കൽ എൻ്റെ ജോലിയല്ല എന്ന്. ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധി മാത്രം വിചാരിച്ചാൽ സാധ്യമാണോ? ആ രാഹുൽ ഗാന്ധി പറയുന്ന വാക്കുകളുടെ ഗൗരവം യഥാർത്ഥത്തിൽ കേൾക്കുന്ന പൊട്ടന്മാർക്കില്ല എന്നതാണ് സത്യം. രാഹുൽ പറഞ്ഞതെന്താ? എല്ലാ ഇന്ത്യക്കാരുടെയും ബാധ്യതയാണ്, ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ബാധ്യതയാണ്, ഇതെൻ്റെ മാത്രം ബാധ്യതയല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും യോഗേന്ദ്ര യാദവ് പറഞ്ഞിടത്താണ് നിൽക്കുന്നത്. ഒരു ഫ്രോഡും ചെയ്യാൻ ഒരു സാധ്യതയില്ല, എന്നാൽ ഒരിടത്ത് ശ്രമിച്ചിരുന്നു, അതിന് FIR ഇട്ട് കേസെടുത്തു. ഒരു ഫ്രോഡും ചെയ്യാൻ സാധ്യതയില്ലേ, പിന്നെ എന്തിനാ FIR ഇടുന്നത്? പിന്നെ എങ്ങനെയാണ് ശ്രമിക്കുന്നത്? ഇപ്പം ഒരാളിൻ്റെ വീട്ടിനകത്തേക്ക് കയറാനേ പറ്റൂല, അല്ലെങ്കിൽ അവൻ്റെ പറമ്പിലേക്ക് കയറാനേ പറ്റൂലെങ്കിൽ പിന്നെ കേസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിൽ ഒളിച്ചു കളിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ.